പണിമുടക്കായിട്ട് നമുക്കൊന്നൊരു സ്ഥലം വരെ പോയാലോ. അപ്പോൾ ഫസ്റ്റ് ഡെസ്റ്റിനേഷൻ എവിടെയാണെന്നൊന്നും തീരുമാനിച്ചിട്ടുണ്ടായിരുന്നില്ല. സുന്ദരേട്ടൻ്റെ കൂടെയാണ് കേട്ടോ പോണത്. സുന്ദരേട്ടൻ ഫാമിലി ഉണ്ട്. അപ്പോൾ പൂമല പോകാമെന്ന് പറഞ്ഞു. അപ്പോൾ ഫസ്റ്റ് പൂമലയിലോട്ട് പോയി. ഞാൻ മുന്നേ പോയിട്ടുള്ള സ്ഥലമാണ്, പക്ഷെ കുറേ കാലമായിട്ടുണ്ട്. എന്നിട്ട് പൂമല ഒരു ചെറിയൊരു വാട്ടർഫോളൊക്കെ ഉണ്ട്. അപ്പോൾ അങ്ങോട്ട് ഇറങ്ങണം. എനിക്ക് സത്യം പറയാനെനിക്ക് നല്ല പേടിയാട്ടോ ഇങ്ങനെയൊക്കെ പോകാൻ. എനിക്കിങ്ങനെ ഇറങ്ങാനും പിടിക്കാനൊക്കെ പോകണമെന്നുണ്ട്, പക്ഷേ ഈ വെള്ളം ഇതൊക്കെ വഴുക്ക് അങ്ങനത്തെയൊക്കെ പേടിയുള്ള കൂട്ടത്തിലാണ്. എന്നാലും പിന്നെ നല്ല ഫോട്ടോസും വീഡിയോസൊക്കെ ഇട്ടെന്ന് പറയുമ്പോൾ നമ്മൾ പോവില്ല. അങ്ങനെ അപ്പം നോക്കുമ്പോൾ അങ്ങോട്ട് അങ്ങോട്ട് പോവുകയാണെ ധന്യോപ്പളൊക്കെ യാതൊരു കുലുക്കോ ഒന്നുമില്ല, പേടിയൊന്നുമില്ല. അങ്ങനെ പോയി. സത്യം പറഞ്ഞാൽ ഇങ്ങനെ നിൽക്കാനൊക്കെ നല്ല അടിപൊളി ഫീലാണ് കേട്ടോ. പിന്നെ അവരുടെ കുറച്ച് ഫോട്ടോഷൂട്ടും കാര്യങ്ങളൊക്കെ അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ തിരിച്ചു വരുമ്പോഴേക്കും പാച്ചുവൊക്കെ എഴുന്നേറ്റു. പിന്നെ അവരവിടെ നിന്ന് ബബായി പറഞ്ഞ് പോയി. ഞങ്ങൾ പിന്നെ വട്ടായി വാട്ടർഫോൾ പോയി. അവിടെ അപ്പോൾ ഇന്നിപ്പോൾ പണിമുടക്കായതുകൊണ്ട് മൊത്തത്തിൽ തിരക്കൊക്കെ കുറയുമല്ലോ. ചെന്ന് കഴിഞ്ഞപ്പോൾ കുറച്ച് പേരൊക്കെ കണ്ടു. പിന്നെ അവിടെ നല്ല രസമാട്ടോ, അടിപൊളി സെറ്റപ്പാണ്, അടിപൊളിയാണ്. എന്നിട്ട് നമ്മൾ വാട്ടർഫോളിൻ്റെ അങ്ങോട്ട് നടക്കുകയാണേ. അപ്പോൾ വാട്ടർഫോളിൽ നനയണമല്ലോ, നനയുമ്പോൾ വെള്ളം ഇതൊന്നും മീൻസ് വേറെ ഡ്രസ്സ് വെള്ളമാവും, വേറെ ഡ്രസ്സൊന്നും എടുത്തിട്ടില്ല. അപ്പോൾ കുറച്ച് പേരൊക്കെ വരുന്നുണ്ട് കേട്ടോ. കുറച്ച് കഴിഞ്ഞപ്പോൾ സൗണ്ട് കേൾക്കാണ്ട് ഉള്ളിലേക്ക് ചെല്ലും തോറും ഭയങ്കര സൗണ്ട്. നോക്കുമ്പോൾ ഇതാണ് അവസ്ഥ ഗൈസ്. ഇതാണോ ഒരു പണിമുടക്ക്? എൻ്റെ ദൈവമേ, ഞെട്ടിപ്പോയി. അപ്പം ഞങ്ങൾ അതേപോലെ തിരിച്ചു.